അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണല്ലേ? ചെറുതും വലുതുമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ. ചിലർക്ക് വീട് വെക്കണം, വീട് വെച്ചിട്ട് അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് നിൽക്കുകയാണ്, അതിൻ്റെ കടം, അതിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. മക്കളുടെ വിദ്യാഭ്യാസം, കല്യാണം, കടത്തിൻ്റെ വക്കിൽ നിൽക്കുന്നവർ, ലോൺ എടുത്തിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നവർ, ജോലിയില്ലാതെ നിൽക്കുന്നവർ, ഉള്ള ജോലിയിൽ ശമ്പളം കുറവുള്ളവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണത്താൽ വിഷമിക്കുന്നവരാണ് നമ്മളിൽ ഓരോരുത്തരും അല്ലേ? നമുക്കെല്ലാവർക്കും ആദ്യം വേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആലയിൽ ഉറച്ചുള്ള ഒരു വിശ്വാസമാണ്. നമ്മൾ ഇന്നൊരു ദിക്ർ ചൊല്ലി, ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ ഇന്നൊരു ദിക്ർ ചൊല്ലി, ഒരു രണ്ട് മൂന്ന് ഒരു ഒരാഴ്ച ചൊല്ലി, അങ്ങനെ നമുക്ക് ഫലം കിട്ടിയില്ല എന്നും വെച്ച് നമ്മൾ നമ്മുടെ നിസ്കാരവും സലാത്തും ദിക്റുകളും ഒന്നും ഉപേക്ഷിക്കാൻ പാടില്ല. അത് നമ്മൾ തുടർച്ചയായി കൊണ്ടുപോയിക്കൊണ്ടേ ഇരിക്കണം. അള്ളാഹുവിൽ നിന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. ഇൻഷാ അല്ലാഹ് എനിക്ക് ഒരു നാൾ അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ആഗ്രഹം നടത്തിത്തരും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോടു കൂടി കൊണ്ടുപോവുക. ഞാൻ ഈ ദുആ കൊണ്ട് നമുക്ക് മാറ്റിമറിക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള ദുആ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം, നിങ്ങൾ tahajjud നമസ്കാരത്തിന് ശേഷം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയമാണ് ഈ tahajjud നമസ്കാരം. ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് എണ്ണീറ്റ് ഒറ്റയ്ക്കിരുന്ന് ഒറ്റ ഇരിപ്പിൽ ഓതി തീർക്കുക. അങ്ങനെ ഓതുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. പിന്നെ മനസ്സിലൊരു വിശ്വാസം വേണം, ഇത് ചെയ്താൽ എൻ്റെ ആഗ്രഹം നടക്കും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസം വേണം. അത് മാത്രമല്ല, നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾ ഇനി എന്തുമായിക്കോട്ടെ, അതെല്ലാം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ഏറ്റു അതിനുള്ള പൊരുത്തം ചോദിക്കുക, മാപ്പ് ചോദിക്കുക, തൗബ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ നമുക്ക് നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാൻ കഴിയൂ. നമ്മുടെ മനസ്സെപ്പോഴും നമ്മൾ ശുദ്ധിയാക്കി വെക്കുക. നമസ്കാരങ്ങളൊന്നും മുടക്കാതിരിക്കുക. മാതാപിതാക്കളെ ഒരിക്കലും ഒരു നോട്ടം കൊണ്ട് പോലും വെറുപ്പിക്കാതിരിക്കുക. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവരുടെ ഇഷ്ടപ്രകാരം നമ്മൾ സംസാരിക്കാനും ഒക്കെ ശ്രമിക്കുക. മുതിർന്നവരെ നമ്മൾ ബഹുമാനിക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നല്ല വിജയങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. നമ്മൾ ചെല്ലേണ്ടത് എന്താണെന്ന് വെച്ചാൽ, tahajjud നമസ്കാരത്തിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം സലാമും കൗലമിൻ റബ്ബിൽ റഹീം, സലാമും കൗലമിൻ റബ്ബിൽ റഹീം എന്ന ഈ ഒരു ദിക്ർ ചൊല്ലുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം അങ്ങനെ ഏഴ് ദിവസം ചൊല്ലുക. നിയത്ത് വെച്ചിന് നിയത്ത് വെച്ചിട്ട് ഏഴ് ദിവസം ചൊല്ലി തീർക്കുക സലാമും കൗലമിൻ റബ്ബിൽ റഹീം. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ഇരു കൈകളും നീട്ടി ദുആ ചെയ്യുക. ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നിറവേറി തരുന്നതാണ്. എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.